ഇനി അതിൻ്റെ ചരണം വരുന്നത് എങ്ങനെയാണ്? നീ സ നി ധ നി പ മ രി സ നി ധ നി സ രി മ രി പ മ രി സ സ രി മ പ ധ നീ സ നി ധ നി പ മ രി സ നി ധ നി സ രി മ രി പ മ രി സ സ രി മ പ ധ. ഇനി ഒന്നാമത്തെ ചരണസ്വരത്തിലോട്ട് എങ്ങനെ കയറുമെന്ന് നോക്കിക്കോട്ടോ. നീ സ നി ധ നി പ മ രി സ നി ധ നി സ രി മ രി പ മ രി സ സ രി മ പ ധ നി പ മ രി സ നി ധ നി സ രി മ പ ധ നി സ നി ധ നി പ മ രി സ നി ധ നി സ രി മ രി പ മ രി സ സ രി മ പ ധ നി പ മ രി സ നി ധ നി സ രി മ പ ധ നി സ നി ധ നി പ മ രി സ നി ധ നി സ രി മ രി പ മ രി സ സ രി മ പ ധ. ഇനി രണ്ടാമത് നി ധ നി പ മ പ മ രി സ രി സ നി ധ നി സ നി സ രി മ രി പ മ രി സ രി മ പ ധ. അത്രയേ ഉള്ളൂ. എങ്ങനെ? നി ധ നി പ മ പ മ രി സ രി സ നി ധ നി സ നി സ കണ്ടോ? രി സ നി ധ നി സ നി സ. അപ്പോൾ നി ധ നി പ മ പ മ രി സ രി സ നി ധ നി സ നി സ രി മ രി പ മ രി സ രി മ പ ധ നി സ നി ധ നി പ മ രി സ നി ധ നി സ രി മ രി പ മ രി സ സ രി മ പ ധ. മൂന്നാമത്തെ ചരണസ്വരം വരുന്നത് എങ്ങനെയാ? നി ധ നി പ മ രി സ മ രി മ രി സ നി ധ നി പ ധ നി സ മ രി സ പ മ രി സ നി പ മ രി സ രി മ പ ധ നി സ രി മ പ ധ നി സ രി മ രി സ നി ധ നി പ മ രി സ മ രി സ നി ധ നി പ മ പ ധ നി. ചരണത്തിലോട്ട് കയറും. ഇനി നാലാമത്തെ ചരണസ്വരം.